ഹലോ ഗൈസ്, ഞങ്ങൾ ഈ ഒരു കാണുന്ന ഈ ഒരു സ്ഥലത്ത് കൃഷി ചെയ്യാൻ വേണ്ടി പോവാണ്. ഒരു കൃഷിക്കാരൻ ഇതാ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. കൃഷിക്കാരൻ്റെ അടുത്ത് കുറേ വിത്തുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളിതാ ഒരു കൈക്കോട്ട് വാങ്ങിക്കണം. നമ്മൾ ഈ ഒരു കൃഷിക്കായിട്ട് വാങ്ങിയിട്ടുള്ള പ്രത്യേകം കൈക്കോട്ടാണ്. കൃഷിക്കാരാ, എന്തൊക്കെ ഞങ്ങളുടെ അടുത്തുള്ള കൃഷി, എന്തൊക്കെ സാധനങ്ങൾ, എന്തൊക്കെ വിത്തുകൾ, എന്തൊക്കെ നടാൻ പോണ വിത്തുകൾ എന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തന്നാൽ. വേദിയിൽ ഇവിടെ രണ്ടാളുണ്ട്, ഉമ്മ ഉണ്ട്, പിന്നെ നമ്മളെ അൽവാസിണ്ട്. പിന്നെ വിത്തുകൾ നമ്മൾ പരിചയപ്പെടുത്താം. ഇതെന്താ? ഇത് കോളിഫ്ലവർ ഇവിടെ കേട്ടെ. പിന്നെ ചുവപ്പ് ചീര, പിന്നെ പച്ചച്ചീര, പിന്നെ ഇതെന്താ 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 ഇതെന്തിന് പേരെന്താ?
ഇത് കുരു.
എന്ത് കുരു?
മത്തൻകുരു.
ഇത് വെള്ളരിക്ക, വെള്ളരിക്ക.
വെള്ളരിക്ക.
പിന്നെ അതേപോലെ തന്നെ മത്തനുണ്ട്, അതേപോലെ തന്നെ കുമ്പളങ്ങുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്താണ് നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്തായാലും നമ്മളെ ഇന്നത്തെ കൃഷി ഇവിടെ കൃഷിക്കാരൻ ചിമ്മുവിൻ്റെ നേതൃത്വത്തിലാണ് ഇന്നത്തെ കൃഷി ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ചിമ്മു, എന്താണ് ഫസ്റ്റത്തെ കൊത്തലൊത്തിക്കാ കൈക്കോട്ടേറ്റ്? കൊത്തേ കൊത്തേ കൈക്കോട്ടേറ്റ് കൊത്തേ. എന്ത് കൃഷിക്കാരനാ, അത് തൊള്ളിയും പൊളിച്ചിക്കണെന്നാ കൈക്കോട്ടെടുത്ത് കൊത്തേ. ആ അപ്പോൾ ചിമ്മുതാ ഉദ്ഘാടനം കഴിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. അപ്പം ഇനി ഇവിടെ ഒന്ന് ശരിയാക്കണം. ശരിയാക്കിയിട്ട് വേണം നമുക്ക് ഇത്രയും വിത്തുകൾ ഇവിടെ നടാനായിട്ട്. ആറ് ടൈപ്പ് സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഈ വിത്തിന് ഇതാ വെറും ഒന്നിന് ഇരുപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ. ഇരുപത്തഞ്ച് ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാൽ ഏത് ലോക്കലി അങ്ങാടിയിലും ഈ സാധനം വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ കൈക്കോട്ടും ഞങ്ങളിപ്പോൾ പുതിയ വാങ്ങിയാണ്, മുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യ ഉള്ളൂ ഈ കൈക്കോട്ടിന്. അപ്പോൾ ഒക്കെ അതൊക്കെ ഇവിടെ ഒന്ന് മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ട് നമ്മളെ പരിപാടി തുടങ്ങാൻ വേണ്ടി പോവാണ്. കൃഷിക്കാരി കൃഷിക്കാരി വാ, നമ്മളിവിടുന്ന് പരിപാടി തുടങ്ങാൻ പോവാണേ.
വരാം വരണടാ
ആദ്യം ഈ വള്ളതാ, ഈ വള്ളത്തിനെ ഒരു സൈഡിൽ കൂടി മാത്രം ഒഴുക്കി വിടണം. എന്നാലേ നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ.
ചുള്ളു.
കൃഷിക്കാരി, ആദ്യം കച്ചറൊക്കെ മാറ്റാം. പറ, കച്ചറൊക്കെ മാറ്റട്ടെ.
ഈ കച്ചറൊക്കെ മാറൊക്കെ മാച്ചു, ഈ കച്ചറൊക്കെ മാച്ചടാ ഈ കുട്ടിയെ.
ഓ, എത്ര ഏക്കർ കൃഷി ചെയ്യണം നമുക്ക്?
മൂന്ന് കൃഷി അല്ല, നാല് നാല് നാല്.
മൂന്നേക്കറ. സുബ്ഹാനല്ലാഹ്, മൂന്നേക്കർ കൃഷി ചെയ്യാൻ മാത്രമുള്ള വിത്ത് ഇപ്പം നമ്മളെടുത്തുണ്ട്.
ഒക്കെ എനിക്കറിയാം, എനിക്കറിയാം. വെച്ച് കൊണ്ടോട്ടെ.
പോട്ടെ,
ആ
അങ്ങോട്ട് വാ.
സേക്കടാ
ഒരു കൃഷിക്കാരൻ്റെ വേദന നിങ്ങൾ മനസ്സിലാക്കണം ഗസ്.
ഇതിങ്ങനെ
നിങ്ങൾ ഇന്ന് ഇവിടെ അന്തം വിട്ടിരുന്നപ്പോൾ എനിക്കും ചിമ്മൂനുണ്ടായ ഒരു പിരാന്താണിത്. ഇപ്പം നമ്മൾ അപ്പം തന്നെ ഒന്നും നോക്കില്ല, നേരെ നമ്മൾ വന്നിട്ട് ഒരു കൈക്കോട്ട് വാങ്ങി, പിന്നെ കുറച്ച് വിത്തുകൾ വാങ്ങി. നമ്മൾ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിക്ക് ആകെ മൂന്ന് സെൻറ്റ് സ്ഥലമുള്ളൂ. അപ്പോൾ കൃഷിക്ക് സ്ഥലമില്ല. അപ്പോൾ നമ്മൾ തോട്ടിലേക്ക് വാങ്ങിയതാണ്. ഇന്നത്തെ കൃഷിൻ്റെ ആകെ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ്റി അമ്പത് ഉറുപ്പ്യാണ്. അപ്പോൾ ഈ തോടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കണം. ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി കൈ എടുക്കുന്ന ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി.
ഇവിടെ വെള്ളമുണ്ട്. എനിക്കിവിടെ കാണാൻ രസമുണ്ട് കേട്ടാ.
എന്തൊരു കാട്ട. വരണ. അവിടെ വെള്ളം.
എന്നാ, പിടിച്ചോ പിടിച്ചോ, ഇങ്ങോട്ട് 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 പച്ചിനെ നേർക്ക്. ഓക്കല്ലേ, ഇത് കിട്ടിയിട്ടുണ്ടല്ലേ?
ആ ആ നല്ല കിട്ടി.
നമ്മൾ ഓരോന്നായി ഓരോന്നായി ചെയ്ത് നിൽക്കണേ.
ഇങ്ങനെ
ചാല് ഏകദേശം ആയിട്ടോ. അവിടെ ചാല് കാട്ടി കൊടുത്താണ്ട് അങ്ങോട്ട് തിരിച്ചടി ക്യാമറ. ആ അവിടെ ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ചോ. ഏകദേശം ഒക്കെ ചാലായി. വെള്ളം കണ്ട് നിങ്ങൾ ചാൽ കൂടി ഇങ്ങനെ പോണു.
ക്ലച്ചി കൊടുക്കണേ, അപ്പുറം ചളിച്ചില്ല ഇവിടെ ക്ലച്ചിയായി. എന്താ കാണുന്നേ? ചളിവെള്ളമൊക്കെ ഉണ്ട് കേട്ടോ വെച്ചേ.
ഏ ആ
ചളിവെള്ളാണ് ഇത്, ചളിവെള്ളം. ഫുള്ള് ചളിയിൽ വീണു.
ഗൈസ്, അപ്പോൾ നമ്മളെ തോട്ടം ശരിയാക്കലൊക്കെ കഴിഞ്ഞു. ക്യാമറമാൻ ചിമ്മോട്ടോ. അപ്പോൾ ഇനി എത്രത്തോളം പവർ ഉണ്ടാവും എന്നുള്ളതൊന്നും അറിയില്ല, ഉള്ളതുണ്ടാവും. നമ്മൾ കണ്ടോ ഓരോ ഭാഗത്തിങ്ങനെ ഓരോ വിത്തിനുള്ള ഓരോ സ്പേസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഈ ഭാഗത്താ ക്യാമറമാൻ കമോൺ, ഇങ്ങോട്ട് നേർക്ക് പിടിച്ച ക്യാമറ. എന്ത് ക്യാമറമാൻ ബായ്, ഇപ്പച്ചിനെ കാണണ്ടോ? കയ്യിൽ കാണണ്ടോ?
ഉണ്ട്
ആ ഈ ഭാഗത്താ, ഈ ഭാഗം കാണണ്ടോ?
ഉണ്ട്.
ഈ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ചീരക്കാണ്. പിന്നെ നമ്മൾ ഇനി ഓരോ ഓരോ നായി ഓരോ നായി പാകാൻ വേണ്ടി പോകണേ. നമ്മൾ ഫസ്റ്റ് പാകണത് പിന്നെ പിന്നെ ചോ സാധാ ചീര കേട്ടോ. സാധാ ചീര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈ ചീര, പച്ച ചീര നമ്മൾ ഫസ്റ്റ് പാകാൻ വേണ്ടി പോകുന്നത്. സാമാന്യ അഭിവൃദ്ധി ഉണ്ട്, കുറച്ച് പാകിയാൽ മതിയുള്ളൂ. ഇപ്പോൾ ചിമ്മാണ് ചീര പാകാൻ പോകുന്നത്. കജ്ജുണ്ടേ? ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കടന്നു വരുമോ? Come on come on come on.
എവിടെ കുടിച്ചിട?
ഇത് അങ്ങോട്ട് ഇട്ടോ, ഈ കാണുന്ന സ്ഥലത്തേക്ക് ഇട്ടോ. ഏയ് ഏയ് കണ്ടത്തിൽ കയറരുത്. ഇതാ ഈ വരതാ, ഈ വര, ഈ വരക്ക് അപ്പുറം കിടക്കാൻ പാടില്ല കേട്ടോ. നിങ്ങട്ടോ ഇങ്ങോട്ട് നിലത്ത് കണ്ടിടേ. ആ മൊത്തം കജ്ജ് തട്ടിക്കോട്ടെ. അതിൻ്റെ അടി കൂടി നമ്മളതങ്ങനെ പാകി കൊടുക്കാൻ പോണേ. നമുക്കിത് മൊത്തത്തിൽ ഇടുമ്പോൾ നമുക്കൊരു ഈറുണ്ട് കേട്ടോ, തോട്ടിൽ ഇതൊക്കെ പാടെ ഇടുക എന്നുള്ള.
അലക്കമേലൊരു പാട്ട്
ഇനി അടുത്തതായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് കേസ് കുമ്പളങ്ങാണ് നമ്മൾ ഇടാൻ പോകുന്നത്.
എന്റെ കഴിക്കുന്നേ.
കുമ്പളങ്ങ വിത്ത് പാകുന്നു പ്രശസ്ത കൃഷി വൈദ്യർ ചിമ്മു. രണ്ട് കജ്ജ് രണ്ട് കജ്ജ് സ്വീകരിക്കോ.
ഏ കുരുവ എവിടെ വെക്കുക?
ആ ഇത്ര കുമ്പളങ്ങ വിത്ത് നമ്മൾ പാകണുള്ളൂ. അത് ഇങ്ങോട്ട് വാ, ചിമ്മു പാകാൻ പോവുകയാണെ ഗൈസ്. ഇതാ, അതായത് ഞാൻ അപ്പച്ചി പറഞ്ഞുതരാം കേട്ടോ. കുമ്പളങ്ങ വിത്ത് എടുക്കുക. ഈ സാധനം കണ്ട ഈ സുന, ഈ സുന മുകൾക്കാക്കിയിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കുക. മനസ്സിലായോ? ഏ ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ അത് ബാക്കി. ഏ ഇപ്പുറത്ത് ഒരു കുമ്പളങ്ങ വിത്തതാ, ഒന്ന് ഇവിടെയും വായിക്കോ. എന്നാ ഇനി ഒന്ന് ഇവിടെ വായിക്കോ. ദാ ഈ കുണ്ടിൽ ഇതാ ഇതാ ഇവിടെയൊക്കെ വിത്ത് കൊടുക്കുക.
ഇനി ഉണ്ടില്ല.
എങ്ങനെ പാകുക എന്നുള്ളതിൻ്റെ ഐഡിയ മനസ്സിലായില്ലപ്പോൾ? അപ്പോൾ കറക്റ്റാണ്, നല്ല കുട്ടി. അപ്പോൾ ഇതിൽ ജസ്റ്റ് മേൽക്കൂടി ഒരു കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കുക. അതോടുകൂടി കുമ്പളങ്ങ വിത്ത് റെഡി റെഡി. ഓക്കെ, പിന്നെ ഇനി അടുത്തതായിട്ട് നമ്മൾ കുമ്പളങ്ങ വിത്ത് പാകിയമ ചവിട്ടാൻ പാടില്ല.
ഇതും പോയി, ഇതും പോയി.
എന്തോ ഒരു കഥ, പാകിയമ ചവിട്ടാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ കുമ്പളങ്ങ വിത്ത് ഒന്നും കൂടി ഇതിൻ്റെ അടുത്ത് തന്നെ ഇട്ട് കൊടുക്കണം. കാരണം വെച്ചാൽ അഥവാ ഉണ്ടായില്ല വെച്ചെങ്കിൽ വേറെയും നമുക്ക് കിട്ടും. ഇനി വേണ്ട, ഇനി നിർത്ത നിർത്തേ. ഇനി അടുത്തതായിട്ട് ഇതാ ഈ ഇവിടെയും ഇവിടെയും ഇത് കുറച്ച് കുമ്പളങ്ങ വിത്ത് കുറച്ച് ഭാഗത്തൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. പക്ഷെ അഥവാ ഉണ്ടായില്ല വെച്ചെങ്കിൽ കുമ്പളങ്ങൊക്കെ നമ്മളൊരു ഈ വര ഇങ്ങനെ കേട്ടോ, ഇത്ര കുമ്പളങ്ങ കേട്ടോ. പള്ളി ഇവിടെയൊക്കെ വായിക്കൂട്ടാ, അതൊക്കെ ഭാഗം അവിടെയൊക്കെ ഭാഗം. ഇതാ ഇവിടെ ഒന്ന് വായിക്കോ. ഇതൊക്കെ ഉണ്ടായാ ഉണ്ടായി.
ഞാൻ ആദ്യമേ
ആ എന്നാ വായിക്കോ. ഇവിടെ അടുത്ത് ഞാൻ ഒന്നുകൂടി വേറെ പാകി. കജ്ജ കജ്ജ ഇവിടെ ഇടേ വിത്തൊക്കെ ഇവിടെ. പിന്നെ അതേമാതിരി ഇപ്പുറത്തൊന്ന് വായി കൊടുക്കാം. ഏതൊക്കെ ഉണ്ടാവും ഏതൊക്കെ ഉണ്ടാവാത്തൊന്നും നമുക്കൊരു യാതൊരു ഐഡിയ ഇല്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഒന്ന് വായി കൊടുക്കാം. ചിമ്മ അതിൻ്റെ അടിയിൽ കൂടി വേറെ ഒന്ന് അവിടെ പാക്കിയിട്ടുണ്ട്. മണ്ണിട്ട് കൊടുക്കേ മേൽക്കൂടി. Ready ready. ഇനി കുമ്പളങ്ങ മതി, ഇനി ഈ ഭാഗത്തേക്ക് പോരാൻ പാടില്ല. ഇനി നമുക്ക് ഇവിടെ ഒരു കോളിഫ്ലവർ നടണം. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഏ ഏ ഏ ഏ പാകിയടുത്ത് കൂടി വരാൻ പാടില്ല. ഇനി ഇങ്ങോട്ട് വാ. ഓക്കെ, നമുക്ക് ഇവിടെ ഒരു കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം.
ഫ്ലവേഴ്സ്
നമുക്ക് അങ്ങനെ കൃഷിയൊന്നും അറിയില്ല, എന്നാലും നമ്മളങ്ങോട്ട് ചെയ്ത് നോക്കാം.
കിച്ചൺ ഇട്ടെടുക്ക. കിച്ചൺ ഇല്ലാത്തതുകൊണ്ട് എനിക്കറിയാത്ത
ഇത് കോളിഫ്ലവറിൻ്റെ വിത്താണ് കേസ്. യാ റബ്ബി, അത് കോളിഫ്ലവർ കേട്ടോ.
ഞാൻ കൂടി വെച്ച്
കുറച്ചാണ് പായിക്കണം.
ഞാനും കൂടി ഒന്ന് ഇട്ടോക്ക്,
എത്ര ഉണ്ടാവും ഒരു ഐഡിയ ഇല്ല. ആ മതി മതി, കോളിഫ്ലവർ മതി. അഥവാ തോനുണ്ടാവാൻ വെച്ചാൽ നമുക്കത് പറിച്ച് നടാം, ഒക്കെ നടക്കുള്ളൂ.
ഇത് ഞാനും കൂടി ഒന്ന് ഇട്ടോക്കട്ടെ.
എനിക്ക് ഇനി ഇജ്ജ് ഇനി കോളിഫ്ലവർ അല്ല, എനിക്ക് അടുത്തതായിട്ടുള്ളത് മത്തമ്പത്ത്.
മത്തമത്ത്.
ഓക്കെ, അടുത്തതായി സിമ്മ പാകാൻ പോകുന്നു മത്തൻ.
ആ ഓക്കെ.
വേണ്ടേ? എന്നാ മത്തൻ വിത്താക്കും.
നമ്മളിപ്പോൾ തൽക്കാലം ഒരു
ഉം, ഇതിന്
എന്താ ചാടത്ത് മത്തമ്പത്തിൻ്റെ ഇപ്പം എന്തൊക്കെ കൃഷി ഇതുണ്ടല്ലോ അവിടെ തന്നെ നടല്ലേ? ഇത് എന്ത് പരിപാടിയാ? ഇങ്ങോട്ട് വാ. നമ്മൾ മത്തമ്പത്ത് നടാൻ പോകുന്നത് ഇവിടെ മത്തമ്പത്ത് അറിയില്ലല്ലോ. മത്തമ്പത്ത് മത്തമ്പത്ത് എനിക്ക് പണ്ട് നല്ല കൈപ്പുണ്യാന്നുള്ളത് പണ്ട് എൻ്റെ അമ്മ പറഞ്ഞു.
ഇതോടെ ഇതോടെ
ഇജ്ജ് വിട്ടോടുത്തിടാൻ പാടില്ല. പിന്നെ ഇങ്ങോട്ടേ എന്നാ ഇവിടെ ഇവിടെ നിന്ന് മത്തം എടുത്തിട്ടാ. ആ ഇവിടെ അവിടെ തന്നെ അതിൻ്റെ എത്തനെ കൊണ്ടുപോയി കുറച്ച് വിട്ടിടേ. എന്താ ബട്ട ബട്ടോ ഇവിടെ അങ്ങനെ ഇടലല്ല. ഈ സാമാനം മേൽക്കാക്കി വെക്കണം, അല്ലെങ്കിൽ ഭൂമി കണ്ട് ഉണ്ടായി പോകും. അപ്പോൾ നമ്മൾ എവിടെ പോയി ഇത് എടുക്കുക? ഇപ്പുറത്തൊന്നും കൂടി ഇവിടെ ഒന്നും കൂടി തട്ടെടുക്കുക. കുത്ത് കുത്ത് ചെരിഞ്ഞു കൊണ്ടല്ലോ.
ഉഷ്.
ഓക്കെ, പാത്തുവിൻ്റെ സാരി കഴിഞ്ഞു കൊണ്ട് അതൊക്കെ എടുത്തച്ചോ. അതൊക്കെ തോളിട്ടോ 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 സാരി അതെടുക്കേ. ഓ നമ്മളെ മറ്റേ മൂല്യരാ മറ്റേ ഉദ്ഘാടനത്തിന് മാതിരി ഒത്ത് നടലിന് കൊടുക്കുന്ന ആളെ.
ഇത് ഇതിൻ്റെ ഉള്ളിൽ,
ആ
ഇത് ഇതിൻ്റെ ഉള്ളിൽ.
ഓക്കെ, ആ ഇനി മതി ഇനി മതി. ഇനി ഇത് ഇത് പിടിച്ചാ ഇപ്പച്ചി ബാക്കിയുള്ളതൊക്കെ നടട്ടെ. കാരണം വെച്ചാൽ ഈ കജ്ജൊക്കെ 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 കജ്ജൊക്കെ
എനിക്ക്
കജ്ജൊക്കെ അയിമന്ന് ചവിട്ടാൻ പാടില്ല. അതൊക്കെ നമ്മളെ സാധനല്ലേ. തീരെ ഒരു കൃഷിക്കാരെ ബോധമില്ലാത്തൊരു ആള് എന്ത് മനസ്സെത്തിയാ. ആ കജ്ജൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടാ. എന്നിട്ട് ഇവിടെ പരിപാടി വേറെ ഉണ്ട്. ചീരപ്പം നമ്മൾ നട്ടു. നമ്മൾ വെള്ളരിയാണ്. വെള്ളരി നമുക്ക് കുറച്ച് നടാം. കുമ്പളങ്ങ കുറച്ചും കൂടി നടാണ്ട്. പിന്നെ നമുക്ക് കോളിഫ്ലവർ കുറച്ചും കൂടി ഇടാം. ഇതും ഇടാം. ഈ ചുവപ്പ് ചീര നമുക്ക് ലാസ്റ്റ് ഈ രണ്ട് ചീര കൂടി വേറെ ഇട്ട് കൊടുക്കാം. അത് പിടിച്ചാ ക്യാമറമാൻ പിടിച്ചാ ഓക്കെ അല്ലേ? നേരിട്ട് ഇപ്പച്ചി അതിൽ കാണണം കേട്ടോ. അപ്പോൾ ഇപ്പച്ചി ഇങ്ങോട്ട് പിടിച്ചോ ഇങ്ങോട്ട് പിടിച്ചോ. ഇപ്പച്ചി നടാൻ പോണത് അതായത് നമ്മൾ ചേ നടാത്ത സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അതായത് ഈ സാധനം ജി ഇങ്ങോട്ട് ഇന്ന അവിടെ പോയിക്കേ.
നോക്കട്ടെ.
ഇത് നല്ല കൃഷിക്കാരന് നല്ലൊരു ക്യാമറമാനും. ഇങ്ങോട്ട് ഇങ്ങോട്ട് ചെയ് ക്യാമറ. ആ അതായത് ഇതുള്ളത് നമ്മളെ ഇതിൻ്റെ വിത്താണ്. അതായത് ഇതിനെ കുറച്ച് ഇട്ട് കൊടുക്കുക. ഇങ്ങനത്തെ ഒരു നടൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കേസ്. ക്യാമറമാൻ ഹേയ്. അതേമാതിരി അതിലൊക്കെ ഇട്ട് കൊടുക്കുക കുറച്ച്. പിന്നെ അതേപോലെ തന്നെ ഇനി നമുക്ക് കാര്യമായിട്ടുള്ളത് കുമ്പളങ്ങയാണ്. കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ ഒരു കുമ്പളങ്ങ വന്ന് നമുക്കൊരു ഒരു പത്ത് പതിനഞ്ച് കിലോനൊക്കെ വലിപ്പമുള്ള കുമ്പളങ്ങ കിട്ടാൻ പ്രതീക്ഷയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുമ്പളങ്ങ കുറച്ച് സീരിയസ് ആയിട്ട് നടണം. എന്നാൽ മാത്രമേ കുമ്പളങ്ങ ഉണ്ടാവുള്ളൂ. പിന്നെ ഓക്കെ, കുമ്പളങ്ങ അതിൻ്റെ അടിയിൽ കൂടി മത്തമ്പത്തൊക്കെ ചാടിപ്പോണം.
ഗൈസ്, നമ്മളിത് അവിടെ അടുത്ത് ക്യാമറമാൻ ആടുവോ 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 ക്യാമറമാനും കുട്ടികളൊക്കെ പാടാ വല്ലാത്ത കഥ.
അവിടെ അവിടെ കിട, ആ വെള്ളത്തിൽ അവിടെ നിൽക്കണം.
എന്നാ എന്നാ അടുത്ത് ഇങ്ങനെ ഇവിടെ ഇവിടെ
ഇവിടെ ഇവിടുന്ന് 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 കേട്ടോ, ഈ വെള്ളത്തിൽ
ഇത് വെള്ളമൊക്കെ ഉണ്ടായതുകൊണ്ട് ഇവിടെ നടാൻ സാധ്യത കുറവ്, കുറച്ച് ഇത് കൂടുതലാണ്. ഇപ്പം എന്തായാലും നമ്മൾ കുമ്പളങ്ങ വിത്ത് നമുക്കൊരു തോന നട്ട് കൊടുക്കാം. കുമ്പളങ്ങ ഉണ്ടാവുന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് കുറച്ച് കൂടുതലാണ്. കാരണം കുമ്പളങ്ങൻ്റെ ഇത് പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയൊക്കെ എന്തൊക്കെയാണ് നട്ടുവെന്ന് ഇപ്പം ശരിക്കറിയില്ല. ക്യാമറമാൻ ശരിക്കും പിടിച്ചാ അപ്പോളാ നമ്മളെ ആൾക്കാർക്ക് ഇത് കാണാൻ പറ്റുള്ളൂ.
ഞാൻ വരും. ആ
അല്ലെങ്കിൽ ഇതൊക്കെ ഇവിടെ ഞങ്ങൾ എന്ത് പരിപാടി നിങ്ങൾ കാട്ടി വെച്ചിട്ടുണ്ട് ആൾക്കാരെ നമ്മൾ ചീത്ത അറിയില്ലേ, വല്ലാത്ത കഥ. ഇനിയിപ്പോൾ ഇത് എന്താ വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടുള്ള പരീക്ഷണ കൃഷി ആയതുകൊണ്ട് നമ്മളിതൊക്കെ ഉണ്ടായതിൻ്റെ ശേഷം ഏതൊക്കെ എന്തൊക്കെയാണ് കൺഫേം ആയതിൻ്റെ ശേഷം നമ്മൾ വീണ്ടും ഇതായി കൊടുക്കുക.
അവിടെ ഒരു വെള്ളം തട്ടി വേണ്ടി പോകണ്ട കേട്ടോ, ഇതിൽ കൂടെ പോകട്ടോ.
കോളിഫ്ലവർ പറഞ്ഞാൽ ഒരു നീല സൈസ് ഒരു സാധനം കേട്ടോ, ഞാൻ പ്രത്യേകം കാണിച്ചു തരാം. നമുക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർക്കും ഇങ്ങനെ തെളിച്ച് കൊടുക്കുക.
ഇവിടെ വെള്ളം വരുന്നു പോകട്ടോ.
എവിടെയൊക്കെ ഇത് ഉണ്ടാവും എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല.
ഞാൻ ഇങ്ങനെ പോടും.
ക്യാമറമാൻ ഏതോ അടുപ്പൊക്കെ പോകുന്നുണ്ട് കണ്ടോ. ഈ ഒരു കളറുള്ള ഒരു സാധനം കണ്ടോ, ഇതാണ് കോളിഫ്ലവർ.
ഈ ക്യാമറമാൻ അല്ല കേട്ടോ, ടൂട്ടി മേന.
അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ഈ ഒരു ചുവപ്പ് ചീര ഇല്ലാത്ത എല്ലാ സാധനങ്ങളും നമ്മൾ നട്ടിട്ടുണ്ട്.
ഹോയ്
അപ്പം ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് നമ്മളിനിയിപ്പോൾ നടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ.
ഇവിടെ
അപ്പോൾ നമ്മൾ നമ്മളെ കർഷകൻ്റെ അടുത്ത് വിത്താളൊക്കെ കൊടുക്കുക. കർഷകൻ, ഏയ് പീപ്പാത്തു കർഷകൻ എന്നാ പിടിച്ചേ പിടിച്ചേ പിടിച്ചേട്ടോ.
കുറച്ചു
നമ്മളെ ഇന്നത്തെ കൃഷി കഴിഞ്ഞു. നമ്മൾ ഇനി വെച്ചാൽ നമ്മളെ കോടാലി അല്ല കൈക്കോട്ടെടുത്തിട്ട് നമ്മൾ മടങ്ങണേ. ഇപ്പോൾ ഏകദേശം ഈ ഒരു സ്ഥലത്ത് നമ്മൾ അഞ്ചോളം കൃഷിയാണ് ഇപ്പോൾ നമ്മൾ ഇറക്കിയിട്ടുള്ളത്. നമ്മോട് മേലെ നോക്കുന്നുണ്ട്.
ഗിസോടി നെട്ടീരി.
എന്താണ് എന്താണ് പോലെ പോലെ പോവാനായില്ല കേട്ടോ.
ഹോയ്
അത് നമ്മൾ ഈ വര ഈ കാണുന്നതാണ് നമ്മൾ വരാ.
ഇവിടെ കാണാൻ
അമ്മ അവിടെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇമ്മ ഏതൊക്കെ കൃഷി നമ്മളിവിടെ ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾക്ക് എന്താ പ്രതീക്ഷ ഉണ്ടോ?
ഞാൻ വളച്ച് പൊട്ടി കഴിച്ച് വള്ളത്ത് കടച്ചോട്ടോ.
എന്താ ഉണ്ടാവുമോ?
ഛേ,
ഉറപ്പാ? ബാക്കിയുള്ളതൊക്കെ ഉണ്ടാവില്ല. ആ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ കൃഷി കഴിഞ്ഞ് കൃഷി കഴിഞ്ഞ് മടങ്ങണേ. പോട്ടെ പോട്ടെ. അപ്പം ഇനി എന്തായാലും നമുക്കൊരു ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ, എന്തൊക്കെ കൃഷി ഉണ്ടായി എന്നുള്ള തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം ഗൈസ്. ശിവനിപ്പോൾ ഈ ചാല് കളിച്ചാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിക്കണു. കണ്ടോ, ശരി കൂടി ഇങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഒഴുക്കി കൊടുത്തു. അപ്പോൾ അപ്പോൾ ഓക്കെ ശിമ, ബൈ ബൈ പറഞ്ഞ
ബൈ ബൈ.
ഗൈസ്. അപ്പോൾ ഞങ്ങൾ കൃഷി ഉണ്ടായിട്ട് ഇനി കാണാം ഗൈസ്. നമ്മൾ കൈക്കോട്ടൊക്കെ എടുത്ത് കൈക്കോട്ടൊക്കെ ഒന്ന് കെഗ്ഗി ക്ലിയറാക്കി പരിപാടി കഴിഞ്ഞു.